Team report ചെയ്യുക sevens Kottakkal, Win Brothers Attupuram.
അവസാന ഓർഡറാ.
സെവൻസ് കൂവപ്പാടത്തിന്റെ ഒന്നാം പ്രതിഭ പ്രളയക്കാടിന്റെ ഒന്നാം നമ്പർ മത്സരാർത്ഥിക്ക് ഒരു ചെറിയ സ്നേഹ സമ്മാനം കൈമാറുന്നു. ടീം റിപ്പോർട്ട് ചെയ്യുക സെവൻസ് കോട്ടക്കൽ, ബിനു മാഞ്ഞാലി സ്പോൺസർ ചെയ്യുന്ന sevens kottakkal malappuram. ആറാം സമ്മാനം ഏറ്റുവാങ്ങാൻ മഹാദേവ തിരുവാലൂരിന്റെ captain.
Saint Antony's catering Puthenvelikkara.
Peter, hi hi. Sevens Kottakkal ഒരു സൈഡിൽ.
Sevens Kottakkal versus Win Brothers Attupuram. മാറ്റിക്കുറുക്കെടുത്ത പോരാട്ടവുമായി ചാമക്കാട്ട് വാഴപ്പള്ളി ആന്റണി ആൻസൺ സ്പോൺസർ ചെയ്യുന്ന ആറ്റുപുറത്തിന്റെ പോരാളികൾ. മറുപുറത്ത് ബിനു മാഞ്ഞാലി. ഈ കളിയഴകന്റെ കളിക്കളത്തിന് സമ്മാനിക്കുന്ന കളിക്കൂട്ടുകാർ സെവൻസ് കോട്ടക്കൽ. പോരാട്ടത്തിന്റെ ചരിത്രകഥ പറഞ്ഞ മണ്ണിൽ നിന്നും ചിതറിത്തെറിച്ച ചോരയ്ക്ക് പകരം വെക്കാൻ പിറന്ന നാടിനു വേണ്ടി ഒരു കനക കിരീടമത് ലക്ഷ്യം വെച്ച് കളിക്കളത്തിലേക്ക് ചുടുചോരയിൽ വാർത്തെടുത്ത ചങ്കൂറ്റവുമായി ചീറിപ്പാഞ്ഞ് കളിക്കാൻ ജന്മം കൊണ്ട ചാവേർ പോരാളികളെ പോലെ പൊട്ടിത്തെറിക്കാൻ ഉറച്ച് പടക്കളത്തിലേക്ക് കടന്നെത്തിയ തട്ടും തടവുമില്ലാതെ തട്ടകം കീഴടക്കുന്ന തട്ട് തകർപ്പൻ പോരാട്ടത്തിന് കളിത്തട്ടകമൊരുക്കുന്ന കളിക്കൂട്ടുകാരായി സെവൻസ് കോട്ടക്കലിന്റെ അമരക്കാർ എതിരാളി കെട്ടിക്കൂട്ടിയ കോട്ടയുടെ കൂടാരങ്ങളെ തച്ച് തകർത്ത് ആവേശത്തിന്റെ ആക്രമണവുമായി മൂർത്ത മൂർത്ത കൊന്തമുനകൾ കൊണ്ട് കുത്തി മലർത്താൻ ഉറച്ച് കളിക്കളത്തിലേക്ക് എത്തിച്ചേർന്നവർ സെവൻസ് കോട്ടക്കൽ ഒരു പുറത്ത്, മറുപുറത്ത് win brothers attupuram. പാർട്ടിയുടെ പടനായകന്മാരായി കളിത്തട്ടകത്തിലേക്ക് വിരുന്ന് വന്ന ചാവേർ പോരാളികൾ. കയ്യടിച്ചേർന്നുള്ളവര് 9 അടിയിൽ ആടി ഉലയുന്ന കമ്പക്കയർ അവസാന 10 അടിക്കരികിലേക്ക് sevens kottakkal malappuram. ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കി രണ്ടാം സെറ്റിലേക്ക് പ്രവേശിക്കുന്നു ബിനു മാഞ്ഞാലി സ്പോൺസർ ചെയ്യുന്ന sevens കോട്ടക്കൽ. ആറാം സമ്മാനം ഏറ്റുവാങ്ങുന്നു മഹാദേവ തിരുവാലൂർ.
ആദ്യ സെറ്റ് പോരാട്ടം കൈപ്പിടിയിലൊതുക്കി കടന്നു പോകുന്ന കളിക്കൂട്ടുകാരായി ഒരു പുറത്ത് sevens കോട്ടയ്ക്കലിന്റെ പടനായകന്മാർ, മറുവശത്ത് കളിയാരവത്തിന്റെ കമ്പക്കെട്ടിനെ തിരിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെ പിടിമുറുക്കുന്ന പടക്കുറുപ്പന്മാരത് win brothers attupuram ടീമുകൾ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് കളിക്കളം കായിക കേരളത്തിന്റെ കരുത്തന്മാരുടെ ഗണത്തിലേക്ക് പടക്കളം തേച്ചു മിനുക്കി കടന്നെത്തിയവർ കൈയടിച്ചതിനെ സ്വീകരിച്ച പ്രിയമുള്ളവരെ, ബിനു മാഞ്ഞാലിയുടെ പടയാളികളെന്നാൽ രണ്ടാം സെറ്റ് തിരിച്ചെടുക്കാൻ ആറ്റുപുറത്തിന്റെ അങ്കക്കലി പൂണ്ട അംഗച്ചേകവന്മാർ അരയും തലയും മുറുക്കി കടന്നെത്തിയവർ കൈയടിച്ചേ. കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ മികവിന്റെ പോരാട്ടങ്ങളുടെ തീരത്തേക്ക് 14 പടക്കുറുപ്പന്മാർ രണ്ടാം സെറ്റ് തിരിച്ചെടുത്ത് win brothers attupuram. അഖില കേരള വടംവലി മത്സരത്തിന്റെ അവസാന ക്വാർട്ടർ ഫൈനൽ ബെസ്റ്റ് ഓഫ് 3 പോരാട്ടത്തിന്.
ഒന്നാമത് വിജയിച്ച തുല്യത പാലിക്കുന്ന പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടം ഇത് ബെസ്റ്റ് ഓഫ് ത്രീയുടെ കളിത്തട്ടകത്തിൽ. ചാഞ്ഞാടിയും ചെരിഞ്ഞാടിയും ഒരു കളി വിജയം അത് കൈപ്പിടിയിൽ ഒതുക്കാൻ ഉറച്ച് പടക്കളം തേടി കടന്നെത്തിയ കാട്ടുകൊമ്പന്മാരുടെ തേരോട്ടത്തിലേക്ക് കളിത്തട്ടകം വഴിമാറുന്ന ഒരു കാഴ്ച. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ ആറ്റുപുറത്തിന്റെ പടയാളികൾ കൈയടിച്ചാൽ നിങ്ങൾ. ആവേശം പോരാട്ടത്തിന്റെ അവസാനം ചാമക്കാട്ട് വാഴപ്പള്ളി ആന്റണി അംശം സ്പോൺസർ ചെയ്യുന്ന വിൻ ബ്രദേഴ്സ്
നൽകി സഹായിച്ചത് ന്യൂ കേരള സൗണ്ട്സിന്റെ ഉടമസ്ഥൻ കൂടിയായ ശ്രീ ജിൻസൺ ആണ്. ജിൻസനും അതുപോലെ തന്നെ ജിൻസനും സഹപ്രവർത്തകർക്ക് പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. നമുക്ക് അത് തീർത്തും സൗജന്യമായിട്ട് തന്നെ നമുക്ക് നൽകിയിരിക്കുന്നു. ന്യൂ കേരള സൗണ്ട്സിന്റെ ഉടമസ്ഥനും അതുപോലെ തന്നെ അതിന്റെ പ്രവർത്തകർക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ജിൻസന് നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ ഈ ഞങ്ങളുടെയൊക്കെ ഇത്തിരി മോശമായിട്ടുള്ള ശബ്ദം വളരെ മനോഹരമായിട്ട് അവരുടെ സെറ്റിലൂടെ അത് കൈകാര്യം ചെയ്യുന്ന, വളരെ മനോഹരമായിട്ട് ലൈറ്റ് ആൻഡ് സൗണ്ട് പള്ളി പെരുന്നാളുകൾക്കും അതുപോലെ തന്നെ ആഘോഷങ്ങൾക്കൊക്കെ വളരെ മനോഹരമായിട്ട് ചെയ്യുന്ന ജിൻസന് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. കരോട്ടുകര വിശുദ്ധ അന്തോണീസിന്റെ ദേവാലയത്തിൽ നടക്കുന്ന ഈ vadamvali മത്സരവും ഭക്ഷ്യമേളയും വളരെ മനോഹരമാക്കി തന്നതിന് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. ഇന്നത്തെ ഈ vadamvali മത്സരത്തിൽ ഒന്നാം സമ്മാനമായി റിനോപ്ലസ് UK ലിമിറ്റഡും പാറ സോളാർ പവറും പാറക്കാടൻ ഇലക്ട്രിക്കൽസും പാറക്കാടൻ ഏജൻസീസും സ്പോൺസർ ചെയ്തിട്ടുള്ള 25,000 രൂപയും ഒരു മുട്ടനാടും ഒന്നാം സമ്മാനമായി നൽകുകയാണ്. രണ്ടാം സമ്മാനം 20,000 രൂപയും 3 പൂവൻ കോഴിയും, അത് സ്പോൺസർ ചെയ്തിട്ടുള്ളത് ഏഷ്യൻ കൺസ്ട്രക്ഷൻ എറണാകുളമാണ്. മൂന്നാം സമ്മാനമായിട്ടുള്ള 15,000 രൂപയും 101 കോഴിമുട്ടയും സ്പോൺസർ ചെയ്തിട്ടുള്ളത് ഡെൽവിൻ ഡേവിസ് കൈതാരനാണ്.
രഞ്ജിത്ത് സ്റ്റാർ വിഷൻ, സ്റ്റാർ വിഷന്റെ ക്യാപ്റ്റനോ കോച്ചോ ആരെങ്കിലും ഒരാൾ സെന്റർ കോർട്ടിലേക്ക് അനൗൺസ് ചെയ്യും.
Chamakkad Vazhappally Antony and sons sponsor ചെയ്യുന്ന win brothers Attupuram. കണ്ണടച്ച് തുറക്കും മുമ്പേ കളം കൈപ്പിടിയിലൊതുക്കി അഖില കേരള വടംവലി മത്സരത്തിന്റെ മൂന്നാം സ്ഥാനവുമായി ആറ്റുപുറത്തിന്റെ അമരക്കാർ കളമിടുന്നു. നാലാമന്മാരായി SR tech sponsor ചെയ്ത സുൽത്താൻ ബോയ്സ് സുൽത്താൻ ബത്തേരി വയനാടും പടക്കളത്തോട് വിട പറയുന്ന. 30 ടീമുകൾ, 210 കായിക താരങ്ങൾ കയറിയിറങ്ങിയ കളിയാട്ട ഭൂമികയിൽ ഇനി അവശേഷിക്കുന്ന രണ്ടേ രണ്ട് ടീമുകൾ, 14 പട പോരാളികൾ.